ഹലോ ഫാമിലി, സാറയാണ്. നമുക്കിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഏകദേശം 1.5 കിലോ ബീഫുണ്ട്. 1.5 കിലോ ബീഫിൽ കുറച്ച് നെയ്യും എല്ലൊക്കെ ഉള്ളതാണെങ്കിൽ നല്ലതാണ്. ഒരു 3 കിലോളം കപ്പയുണ്ട്. എനിക്ക് വലിയ കുക്കർ ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് സെപ്പറേറ്റ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പയിൽ നിറച്ച് വെള്ളമൊഴിച്ചിട്ട് അതിൻ്റെ മുങ്ങിക്കിടക്കാവുന്ന പാകത്തിൽ വെള്ളമൊഴിച്ചിട്ട് ഉപ്പിടാതെയാണ് ഞാൻ വേവിക്കുന്നത്. നമ്മൾ ബീഫിലേക്ക് ഒരു 10-15 പച്ചമുളകെങ്കിലും വേണം. ഒരു 2 കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, ഇതെല്ലാം ചതച്ച് മാറ്റി വെക്കുക. എൻ്റെ ആ കുഞ്ഞി സ്പൂണിൽ 2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടണം. അപ്പുറത്തെ സൈഡിൽ അമൃതയുണ്ടോ കപ്പയിൽ വെള്ളം ഒഴിക്കുക വേവിക്കാനായിട്ട്. നമ്മൾ ആ ചതച്ചെടുത്തില്ലേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും, അതെല്ലാം അങ്ങ് ഇടുക. അതിട്ടിട്ട് അതിൽ ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് ആ വെള്ളം ഒഴിച്ചേക്കുക. അല്ലാതെ ഞാൻ വേറെ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു സ്പൂണോളം ഉപ്പിടണം. ഒരു സ്പൂൺ ഉപ്പ് മതിയാകും ഏകദേശം. കാരണം നമ്മൾ കപ്പയിൽ ഉപ്പിടുന്നില്ല, ഇത് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിരിക്കും. എന്നിട്ട് കുരുമുളക് പൊടിയാണ് ഞാൻ ഏകദേശം ഒരു 2 സ്പൂണോളം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് പച്ച കുരുമുളകും കാന്താരിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ ടേസ്റ്റ്. പിന്നെ അറിയാലോ വേപ്പില, നമ്മുടെ ഇവിടെ വേപ്പില ഉള്ളതുകൊണ്ട് കുറേ അധികം ഞാൻ വേപ്പിലിട്ടിട്ടുണ്ട്. ഒരു തരി വെള്ളം ഞാൻ വെച്ചിട്ടില്ല. എന്നിട്ട് കുക്കർ അടക്കുക. എനിക്ക് തോന്നണം ചില നാടുകളിലൊക്കെ ഇതിന് എല്ലും കപ്പ എന്നൊക്കെ പറയും, പിന്നെ കപ്പ ബിരിയാണി, അങ്ങനെ പല പല പേരുകളിലാണ് അറിയുന്നത്. പക്ഷെ മഴ കണ്ടപ്പോൾ എനിക്ക് ഈ സാധനം ഉണ്ടാക്കാനാണ് തോന്നിയത്. ഞാൻ അമ്മയെപ്പോലെ കാണുന്ന ഒരു ആൻറ്റി ഇന്ന് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ക്വാണ്ടിറ്റി വാങ്ങിച്ചത്. പിന്നെ നമ്മൾ രായി ചേച്ചിയും സച്ചുമോനും അമൃതയും പിള്ളേരും എല്ലാവരും കൂടി നല്ല മഴയല്ലേ, കട്ടൻ ചായയൊക്കെ വെച്ച് ഇത് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ തൃപ്പൂണിത്തറ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ ഈ കപ്പ വാങ്ങിച്ചത്. കപ്പ മേടിച്ച ചേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു, ചേട്ടാ എനിക്ക് നോക്കി വാങ്ങാൻ അറിയില്ല, ചേട്ടൻ നല്ല കപ്പ തന്നെ. അപ്പം ഞാൻ youtube ഇൽ എനിക്ക് വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ എൻ്റെ ചാനലിലെ നെയിമൊക്കെ ചോദിച്ചു. പക്ഷേ കപ്പ ചേട്ടാ, ചേട്ടനിത് കാണുന്നുണ്ടെങ്കിൽ കപ്പ ഒരു മണിക്കൂർ എടുത്തിട്ടാണ് അതൊന്ന് വെന്തത്. വെന്തതോ നല്ലൊരു മറ്റേ നൂറുള്ള കപ്പയെന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു കപ്പയല്ലായിരുന്നു. നമ്മൾ കപ്പ ഊറ്റണ സമയത്ത് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് വേണം നമ്മൾ ഊറ്റപ്പാത്രത്തിലേക്ക് ഊറ്റാൻ. അതായത് കപ്പ വെന്ത് കഴിഞ്ഞ ശേഷം ഒരു സ്പൂൺ ഉപ്പിടുക. അതിനുശേഷം ഒരു പകുതി മുറി തേങ്ങ കണ്ടോ, ഞാൻ വറക്കണുണ്ടോ അതുപോലെ വറക്കണം. ഒരു തേങ്ങയുടെ പകുതി മതി. അതിലൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ഞാൻ വീണ്ടും ഇടുന്നുണ്ട്. അപ്പോൾ മൊത്തം 4 സ്പൂൺ കുരുമുളക് പൊടി ആയിട്ടുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ ഗരം മസാല പൊടി. ഗരം മസാലയ്ക്ക് പകരം മസാല പൊടിക്കണ സാധനങ്ങളുണ്ടല്ലോ, ഈ പട്ട കരയാമ്പു, അതിട്ടാലും മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു പിഞ്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, ആ ഒരു കളറ് ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതൊരു പച്ചമണം മാറണം, അത് കരിയിച്ചെടുക്കരുത് കേട്ടോ. അതും പറഞ്ഞ് കുറേ നേരം ഇട്ട് കറുത്ത കളറാക്കരുത്. എൻ്റെ മാക്സിമം ഞാനൊരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കണത്. ഞാൻ മാക്സിമം അടുത്ത് പിടിച്ച് കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കളറ്. ഒരു 1 മിനിറ്റ് മുതൽ 1.5 മിനിറ്റ് വരെ മതി. കുറഞ്ഞ തീയിൽ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം.
ഇതിൻ്റെ ഇടയ്ക്ക് തേങ്ങ വറക്കാൻ നേരത്ത് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, പെട്ടെന്നൊന്ന് വറന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ജാറിൽ, അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ പണ്ട് അമ്മിക്കല്ലിലാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. നമ്മൾ വറുത്തരപ്പ് പോലെ അരച്ചങ്ങെടുക്കണ്ട, മയത്തിലിങ്ങനെ അരച്ചെടുക്കൂല, അതുപോലെ വേണ്ട, കുറച്ച് തരി തരി വേണം. അപ്പോൾ അതായത് ഒരു കുറച്ച് നേരം ഒന്ന് അരച്ചിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതേ ഈ പാകത്തിൽ തരി തരി വേണം, ഒരുപാട് അരഞ്ഞു പോകരുത്. ആ സൈഡിൽ ഞാൻ കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വേപ്പില, അത് ഞാൻ കാണിച്ചു തരാം എന്തിനുള്ളതാണെന്ന്. അപ്പോൾ ബീഫ് വെന്ത് ഞാൻ ആ പാത്രത്തിൽ കപ്പ ഊറ്റി മാറ്റിയ വലിയ ചെമ്പ് പോലത്തെയാണ്, ഒരു ചെമ്പ് പോലത്തെ പാത്രമാണത്. അപ്പോൾ അതിലേക്ക് ഇത് കണ്ടോ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഞാനൊരു വിസിലടിച്ച് കുറച്ച് തീയിൽ 20 മിനിറ്റാണ് ബീഫ് വേവേണ്ടത്. നന്നായിട്ട് വേവണം. നല്ല ബീഫ്, നല്ല എല്ലുള്ള ബീഫൊക്കെ കിട്ടിയാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കപ്പ ഊറ്റി വെച്ചത് നമ്മുടെ രാജി ചേച്ചി വന്നിട്ടോ അപ്പോഴേക്കും. അപ്പോൾ രാജി ചേച്ചിയാണ് കപ്പ ഊറ്റിയത് കൊണ്ടുവന്ന് എനിക്കതിലേക്ക് ഇട്ട് തന്നു. കാരണം ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഞാൻ ബീഫിനെ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആ വെള്ളത്തിൽ കിടന്ന് ഈ കപ്പ ഒന്ന് വേവണം. ഈ സമയത്ത് നിങ്ങൾക്ക് എരിവ് കുറവുണ്ടെങ്കിലും ഉപ്പ് കുറവുണ്ടെങ്കിലും ഇതെല്ലാം ആ സമയത്ത് ചേർക്കാം. ഒരുപാട് മസാല കൂട്ടരുത് കേട്ടോ, കാരണം മസാല കൂട്ടുമ്പോൾ നമ്മൾ ഇറച്ചിക്കറിയുടെ കറി പോലെ ആയിപ്പോവും. ഇത് കപ്പ ബിരിയാണിക്ക് കപ്പ ബിരിയാണിയുടെയൊക്കെ ആവശ്യമുള്ള മസാലയുണ്ട്, അതിൽ കൂടുതലാവരുത്. അപ്പോൾ ലാസ്റ്റ് ഇതെങ്ങാനും ഒരുവിധം വെള്ളമൊക്കെ പറ്റി നല്ല നല്ല മയത്തിലായപ്പോഴേക്കും ഞാൻ ആ നമ്മൾ അരച്ച് വെച്ച തേങ്ങാക്കൂട്ടിട്ടു. അതിട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കൈക്കൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അമ്മച്ചിമാർക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ, ആമ്പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. കാരണം കപ്പ ഇച്ചിരി ഇത് ഒരു സുഖമില്ലാത്ത കപ്പയായിരുന്നു, അതുകൊണ്ട് നന്നായിട്ട് എനിക്ക് ഉടച്ചെടുക്കേണ്ടി വന്നു. കാരണം ഒരു നൂറില്ല ഒരു കപ്പയല്ലായിരുന്നു. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ, നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒഴിക്കണം. എന്നിട്ട് നല്ല ചായ, ചായയിൽ 2 കരയാമ്പോ അല്ലെങ്കിൽ ഒരു പട്ടക്കഷ്ണോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും ഏലക്കായൊക്കെ ഇട്ട് നല്ല കട്ടൻ ചായയുടെ ഒപ്പം നല്ല ചൂടുള്ള ഈ സാധനം അങ്ങ് കഴിച്ചാലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ മക്കളെ.